ഹലോ.
ആ ചേട്ടാ, എന്നാണ്ട് വിശേഷം?
ആ. ഓ, ഇവിടെ സുഖം തന്നെ. അവിടെ എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
ഓ, ഇവിടെ അങ്ങനെയൊക്കെ പോന്നേ.
ആ.
പിന്നെ
ഏ, ഒത്തിരി ആയല്ലോ എന്നെ കണ്ടിട്ടില്ലേ?
ആ, അത് പറയാനാ വിളിച്ചതേ. ഞാനേ ഒന്ന് അവിടം വരെ വന്നാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുകയാണേ.
ആ. എപ്പം?
ഇപ്പൊ ഒരു 10-15 മിനിറ്റുകളിൽ ഇറങ്ങുവേ.
ആ.
അപ്പൊ അങ്ങോട്ട് എത്തും, ഒരു അരമണിക്കൂറിനുള്ളിൽ അങ്ങോട്ട് എത്തും.
ആ, ശരി.
ചേച്ചിയെ കണ്ടിട്ട് കുറച്ചായല്ലോ.
ആ.
ആ, ഞങ്ങളങ്ങ് മതി. പിന്നെ ഒന്നും ഉണ്ടാക്കണ്ട കേട്ടോ.
ഓ ശരി. ആ ശരി, എന്നാ ഓക്കെ. എടി എഴുന്നേക്കടി. ആ, ഏറ്റവും എന്നാ ഓമന വരുന്നുണ്ട്. അരമണിക്കൂർ മുമ്പ് എത്തുമെന്നാ പറഞ്ഞത്. വേഗം എഴുന്നേറ്റേ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു കവറ് പാലും കുറച്ച് പലഹാരങ്ങളും ഒക്കെ മേടിച്ചോണ്ട് വാ.
എന്നാ പിന്നെ ഞാൻ വേഗം പോയി മേടിച്ചോണ്ട് വരാം.
അച്ചായി, എനിക്കൊരു സ്നിക്കേഴ്സും കൂടെ മേടിക്കൂ.
ഏ?
എനിക്ക് എനിക്ക് എനിക്ക്
രണ്ട്. ഓ, ഈ അരമണിക്കൂറുള്ളിൽ ഇനിയിപ്പോ എന്നാ ചെയ്യും അമ്മ?
നീ തൂക്ക്, ഞാൻ തുടയ്ക്കാം. അല്ലെങ്കിൽ വേണ്ട, നീ തൂക്കുകയും തുടയ്ക്കുകയും ചെയ്യും, ഞാൻ പാത്രം കഴുകാം. അടുക്കള ഞാൻ വൃത്തിയാക്കാം.
എങ്കിൽ പിന്നെ തുടങ്ങുമല്ലേ?
തുടങ്ങാം.
എന്നാ വാ. വീഡിയോയിലെ വീട്ടുകാരും ഞങ്ങളുടെ വീട്ടുകാരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കഥാപാത്രങ്ങളെല്ലാം സാങ്കല്പികം മാത്രം. Note this video is for entertainment purposes only. ഇവർക്കൊക്കെ രാവിലെ തന്നെ ഇങ്ങോട്ട് എഴുന്നേണ്ട ആവശ്യമുണ്ടോ? വീട്ടിലിരിക്കാൻ മേലെ കൊണ്ടാറടങ്ങും. ഈ ഓമന വരുന്നതിന് എന്തിനാ നമ്മളിങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യാൻ നടക്കുന്നേ?
2-3 വർഷങ്ങൾക്ക് മുമ്പാ. രമണി എന്നോ മറ്റോ ആയിരുന്നു രവിചേട്ടൻ്റെ അമ്മായിയുടെ മകളുടെ പേര്. ഓമന ഒരു ദിവസം അങ്ങോട്ട് വിരുന്നിന് പോയി. രമണി 2 ചട്ടി കഴുകാതിരിക്കുമായിരുന്നു, അതോ ഫോൺ നോക്കിക്കൊണ്ട്.
എന്തിനു പറയണം, ഓമന ഇതൊക്കെ അവിടെ കെട്ടിയോനോട് പറഞ്ഞു.
അന്ന് അർദ്ധരാത്രി തന്നെ അടുക്കളയിലെ പാത്രം മുഴുവൻ കാർന്നവർ അവളെ കൊണ്ട് കഴുകിപ്പിച്ചു. ഇതൊക്കെ ചേട്ടത്തി പറഞ്ഞ കഥകളാണേ, സത്യം ആർക്കറിയാം. നമുക്ക് ഏതായാലും ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാം.
ആ, നീ ഇവിടെ ചുമ്മാ ഇരിക്കുവാണോ?
അമ്മ തൂക്കാനും തുടക്കാനൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ അല്ലേ തൂത്തത്.
സാരമില്ല, സെറ്റിയുടെ കവറും കിട്ടും.
ബെഡ്ഷീറ്റ് മാറ്റണോ? അകത്തേക്ക് അങ്ങനെ വരുമോ? വന്നാലോ? മാറ്റിയേക്കാം.
ഏയ്, ഓ, ഞാൻ അവർ വരുന്ന വഴിക്ക് അവരെ കണ്ടു.
അയ്യോ, അവര് നിങ്ങളെ കണ്ടോ?
എന്നെ കണ്ടില്ല, ഞാൻ വേറെ വഴിക്കൂടെ ഇങ്ങനെ പോന്നു.
കണ്ടാലിപ്പോ എന്താ?
അയ്യോ, നമ്മൾ പലഹാരം മേടിക്കാൻ പോകുന്ന അവർ കാണാൻ പാടില്ല.
അതിനെന്നാ?
അതാണൊരു കീഴ്വഴക്കം. വീട്ടിലാരേലും വരുമ്പോൾ അവര് കാണാതെ പോയി പലഹാരം മേടിക്കണം.
ആ
കണ്ടിട്ടില്ലേ സിനിമയിലൊക്കെ?
കൊള്ളാലോ. സ്നിക്കേഴ്സ് മേടിച്ചോ ചായി?
അയ്യോ, ഞാൻ മറന്നുപോയി.
ഇത് പേര് കൊടുക്കും അമ്മേ.
അത് പുതിയ പാത്രം ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്.
അമ്മ എനിക്കിത് വേണം അമ്മേ.
അതിനെന്താ, അവർ പോയി കഴിയുമ്പോൾ എടുക്കാമല്ലോ.
അവർ മുഴുവൻ തിന്നാലോ?
ഓ, അതൊന്നുമില്ല, അവരും കൊണ്ടുവരുമല്ലോ, അതും എടുക്കാം.
ഈശ്വരാ, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ചോന്നാലോ എന്തായാലും കൊണ്ടുവരണേ. പിന്നെ അച്ചപ്പൂ. അമ്മ അപ്പൊ പാത്രം എടുത്ത് വെക്കാം, പുതിയ പാത്രം. ഏത് പാത്രത്തിന്റെ കാര്യം അമ്മ പറഞ്ഞു? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
അതിരമ്പുഴ പള്ളിപ്പെരുന്നാളിന് മേടിച്ചില്ലേ ആ രണ്ട് പാത്രം, അതെന്തിയെ? അതിനകത്ത് നോക്ക് കാണും.
ഇതാണ്.
ആ, അത് തന്നെ. അത് തൂത്ത് വൃത്തിയാക്കി വെച്ചേരെ, അവര് വരുമ്പോ കൊടുക്കാം.
അമ്മ ഡ്രസ്സൊക്കെ മാറ്റണ്ടേ അമ്മേ? മുഷിഞ്ഞപ്പടി.
ആ പിന്നെ മാറണം, നീ ചുരിദാർ ഇട്ടാ മതി.
എന്നാ ശരി, ഇപ്പൊ എത്തുമായിരിക്കും അല്ലേ?
ആ ആ ഇപ്പൊ ശരി.
ഒന്ന് അമ്മ റെഡി ആയിക്കോട്ടോ.
ആ എന്നാ ഞാനും മാറിയേക്കാം.
അയ്യോ എൻ്റെ മാല, അയ്യോ എൻ്റെ മാല കാണുന്നില്ല. നീ എവിടെ വെച്ചു? എനിക്കിപ്പം തപ്പാനും സമയമില്ല, അവരിപ്പം ഇങ്ങെത്തും.
അത് സാരമില്ല അമ്മ, പോട്ടെ. ഓ കുഴപ്പമില്ല, വീട്ടിൽ നിന്നല്ലേ. വീട്ടിൽ നിന്ന് ആരും രണ്ടു മാലിട്ടോട് നടക്കത്തില്ല. വന്നു.
നീ സ്വർണത്തിന്റെ ഒമ്മലിടാത്ത എന്നാടി?
ഇനിയിപ്പോ സമയമില്ല, തൽക്കാലം ഇത് മതി. തുറക്കല്ലേ അച്ഛാ, തുറക്കല്ലേ? ആ പൊക്കോ പൊക്കോ. തുറന്നോ തുറന്നോ.
ആ ഓമനെ വാ. ഉപ്പേ നീ വീണേ, അവിടെ ഓമന വന്നിരിക്കുന്നു, വാ ഇരിക്ക്.
ആ ഇരിക്കാം ഇരിക്കാം. അവരൊക്കെ എന്തിനാ വിളിക്കുന്നേ? അവർ വന്നോട്ടെ. ആ പിന്നെ എന്നാണ് രവിച്ചേട്ടാ വിശേഷങ്ങൾ? സുഖായിരിക്കുന്നോ? ആ ഇതാരോ? ഓമനാന്റിയോ? ആ മോളെ,
അയ്യോ ഇതെന്നെ ഓമനിയോ? എന്നെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ.
അതിനെ രവിച്ചേട്ടാ ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ. ഇവരോട് പറഞ്ഞില്ലേ? നിങ്ങളോട് പറഞ്ഞില്ലേ രവിച്ചേട്ടാ? ഞാൻ വിളിച്ചായിരുന്നു.
അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞൊന്നുമില്ല.
ഞാൻ കറി ഉണ്ടാക്കുമായിരുന്നു,
ഞാൻ തൂക്കുമായിരുന്നു.
കുറച്ചുകൂടി പോയി.
കറി വെക്കുമ്പോഴാണോ അമ്മ ഈ തവി എടുത്തോണ്ട് വന്നേക്കുന്നത്? ഇത് ദോശ ചുടുന്ന തവിയല്ലേ? താത്തിക്കോ താത്തിക്കോ.
കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളെ വീട്ടിലൊരു അതിഥി വന്നിരിക്കുന്നു.
ഭ്രമയുഗ സിനിമയിലെ മമ്മൂട്ടിയുടെ ഡയലോഗാ. ഓ പുതിയ സിനിമ കണ്ടു എന്ന് കാണിക്കുക. എന്നെ എൻ്റെ മക്കള് സിനിമ കാണാൻ കൊണ്ടുപോകുന്നുണ്ടെന്ന് അറിയിച്ചേക്കാം. രവിച്ചേട്ടാ ഹാപ്പി ആയിരിക്കുന്നോ?
ഞാൻ ഹാപ്പിയാ.
നിങ്ങൾ ഹാപ്പി ആയിരിക്കുന്നോ? ഞങ്ങള് ഹാപ്പിയാ.
ഞങ്ങള് ഹാപ്പിയാ.
എടാ മോനെ, മോ ഹാപ്പി ആയിരിക്കുന്നോടാ?
ഞാനും ഹാപ്പിയാ.
ആവേശ സിനിമയിലെ ഡയലോഗല്ലേ?
അതെ അതെ അതെ. അല്ല പിന്നെ എന്നോടാ ഇവരുടെ കളി.
എന്നാ ചായ എടുക്കട്ടെ?
ഓ അതിനൊന്നും ആവശ്യമില്ലെന്നേ.
ഓ വേണ്ടേ,
ഓ വേണ്ടേ? ഇവരെന്താ നിർബന്ധിക്കാത്തത്?
ബാക്കി.
നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. എന്താണെന്നറിയോ, ഭയങ്കര ചൂടത്തൊക്കെ വന്നതല്ലേ, നിറച്ച് ആവി എടുക്കുക. ഈ ചൂടിന് എങ്ങനെയാ ചായ കുടിക്കുന്നത്? ബെസ്റ്റ്. വേണ്ടത് അങ്ങോട്ട് ചോദിക്കാതാ നല്ലത്. മോളൊരു കാര്യം ചെയ്യ്, ഇച്ചിരി നാരങ്ങ ഉണ്ടെങ്കിലേ ഇച്ചിരി നാരങ്ങ വെള്ളം താ, അതാ നല്ലത്. തൊണ്ടയ്ക്ക് ഇച്ചിരി തണുപ്പൊക്കെ കിട്ടും. ഓ അതിനെന്നാ, ഞാൻ ഉണ്ടായിക്കോളാം. അമ്മ ഇങ്ങ് തന്നേരെ, അമ്മ ഇച്ചിരി വരുത്താനൊക്കെ പറഞ്ഞിട്ട് വാ. ഞാനിപ്പോ വരാം കേട്ടോ. ആ ശരി ശരി. മരുമോളെങ്ങനെയുണ്ട്? നല്ലതാണോ?
ഓ അവളൊക്കെയാ, ഞങ്ങൾ സഹകരിച്ചങ്ങ് പോകുന്നു.
എന്നാ മോനെ?
അതവനും അവൻ്റെ അമ്മയും തമ്മിലുള്ള വഴക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. ഞാനേ അവളുടെ അടുത്ത് പോയി പലഹാരം എന്തെങ്കിലും ഉണ്ടോയെന്ന് കഴിക്കാൻ എടുത്തോണ്ട് വരാം.
ആ ആ ചെല്ല് ചെല്ല്. അയ്യോ അമ്മ മുഴുവൻ ഇടല്ലേ, അപ്പൊ നമുക്ക് കഴിക്കാനൊന്നും കാണത്തില്ലല്ലോ.
ഓ അവരതൊന്നും മുഴുവൻ കഴിക്കത്തൊന്നുമില്ല.
ഇത് ഇച്ചിരി ഇട്ടേക്കാം അല്ലേ?
ആ ആ മതി മതി.
അമ്മ ഇത് കൊണ്ടു കൊടുക്ക, ഞാൻ നാരങ്ങ വെള്ളം എടുത്തോണ്ട് വരാം.
മരുമോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു, നിന്നോടും ചോദിക്കും.
ആ
നീ എന്നെ പറ്റി നന്നായിട്ട് പറയണം.
അത് പിന്നെ പറയത്തില്ലേ, അമ്മ ചെല്ലേ. അയ്യോ ഇതൊക്കെ പോയി വാങ്ങിച്ചോ, ഇതൊന്നും ആവശ്യമില്ലായിരുന്നു രവിചേട്ടാ. ഞാൻ വല്ല അതിഥിയൊക്കെ ആണോ? ഞാൻ ഈ വീട്ടിലെ ആളല്ലേ, വെറുതെ ഇത്രയും പലഹാരമൊക്കെ മേടിക്കണമായിരുന്നോ? ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും സ്റ്റോക്കാ. ഇവിടെ ഞങ്ങളിങ്ങനെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ എല്ലാവരും വരുവേ, കന്നഡയുടെ ഫ്രണ്ട്സ് ഒക്കെ വരുമ്പോ ഞങ്ങൾ പലഹാരമൊക്കെ എപ്പോഴും സ്റ്റോക്കാക്കി വെക്കും. അയ്യോ പലഹാരം നിന്നപ്പോഴാ ഞാൻ കൊണ്ടുവന്ന സാധനം തന്നില്ലല്ലോ തന്നില്ലോ എന്നായത്. എന്നാ മേടിക്കേ. അയ്യോ വേണ്ടായിരുന്നു, ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. ഓ അതിനിപ്പോ എന്നാ, ഞാനല്ലേ തരുന്നത്, അങ്ങ് വാങ്ങിക്കുന്നേ. എന്ത് നല്ല വിനയം.
എന്നാ മേടിച്ചോ.
ഇതൊന്നും വേണ്ടായിരുന്നു അല്ലേ? എന്നാലും രവിച്ചേട്ടാ, ചേട്ടൻ ചെയ്തത് ഭയങ്കര മോശമായിപ്പോയി. അച്ഛൻ്റെ മൂത്ത പെങ്ങളുടെ മോൻ മോഹൻ ആശുപത്രി കിടന്നാ വീട്ടിൽ കൊണ്ടുവന്നു. തിരിഞ്ഞു നോക്കി നിങ്ങൾ ആരെങ്കിലും മേലാതെ കിടക്കുന്നില്ലേ, ഒന്ന് വന്ന് നോക്കുക, ശുശ്രൂഷിക്കുക. ഞങ്ങൾ പെങ്ങന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അറിയാവോ?
അതിന് എനിക്ക് നേരെ എവിടെയാ? ഇവിടുത്തെ കാര്യം നോക്കിയിട്ട് തന്നെ സമയം കിട്ടുന്നില്ല.
എൻ്റെ ഓമനെ, എല്ലാ വീട്ടിലും പെങ്ങന്മാരൊക്കെയാണ് നോക്കുന്നത്, അല്ലാതെ ആണുങ്ങളാരും വന്ന് നോക്കുകയില്ല.
അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ മോളെ എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാടൊക്കെ ഇഷ്ടപ്പെട്ടോ? അങ്ങ് ദൂരത്തുനിന്ന് വന്നതല്ലയോ? ഈ അമ്മയൊക്കെ എങ്ങനെയുണ്ട്, കൊള്ളാവോ? ആ അമ്മയും ഞാനും ഭയങ്കര സ്നേഹത്തിലല്ലേ. ഇവിടെ എല്ലാരും പറയും ഇതുപോലത്തെ അമ്മായിയമ്മയും മരുമോളും എവിടെയും ഇല്ലെന്ന്. കന്നഡയോട് ഇങ്ങോട്ട് വരാറേയില്ല. അന്നെ പറ്റി? അല്ല അങ്ങനെയല്ല, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല. നല്ല സ്വന്തം വീട് പോലെ ഞാനും നിൽക്കുന്നത്, അവർക്കും അങ്ങനെ തന്നെ. അവനെ കന്നഡ ഇടയ്ക്കോട്ട് വരണ്ട നോക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. ഓ അങ്ങനെ.
എന്നാ പിന്നെ ഞാനങ്ങ് ഇറങ്ങിയേക്കാം.
ചോറ് കഴിച്ചിട്ട് പോകായിരുന്നു.
ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
അതാ ശരി, കഴിച്ചിട്ട് പോവാം.
പോയിട്ട് ഒരുപാട് പണിയുണ്ട്. ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാൻ പറഞ്ഞങ്ങ് വന്നേ ഉള്ളൂ. രവിചേട്ടൻ രാവിലെ വിളിച്ച് ചോദിച്ചായിരുന്നു ഇങ്ങോട്ടൊന്നും ഇറങ്ങുന്നില്ലേന്ന്. അത് ചന്ദ്രയുടെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. എന്നോട് പറഞ്ഞു ഒന്ന് പോയിട്ട് വാന്ന്. അപ്പൊ തന്നെ അങ്ങോട്ട് ഇറങ്ങി, അത്രേ ഉള്ളൂ. നിങ്ങളിടക്കിടക്ക് അങ്ങോട്ടൊക്കെ വാ കേട്ടോ.
ആ ശരി, ടാറ്റാ.
ആ ശരി, ആ ശരി ശരി ശരി.
സമാധാനായി.
ഹോ.
ആന്നേ സമാധാനായിന്നേ.
അതെ അതെ അതെ
ഉച്ചക്കേക്കില്ലേ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അവരെങ്ങാനും കഴിക്കണം എന്ന് പറഞ്ഞാൽ എന്നാ ചെയ്തേനെ അല്ലേ?
അതെ അതെ, ആ ബുദ്ധിമുട്ടായല്ലേ.
സമാധാനം.
ഇത് അമ്പലത്തിലെ പ്രസാദം കുടിച്ചോ. ഈന്തപ്പഴേ ഉള്ളൂ, അലവില്ലല്ലോ അമ്മ.
വിരുന്നുകാർ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നെങ്കിൽ വീടൊക്കെ നല്ല വൃത്തിയായിട്ട് കിടന്നേനെ. ഓ ഓമനെ എന്നാ പറ്റി?
ഞാൻ ചന്ദ്രേട്ടനെ വിളിച്ചായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോഴേ ചന്ദ്രേട്ടനെ ഓഫീസിൽ പോണ്ടി വന്നു എന്ന് പറഞ്ഞേ. അപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂന്ന്. അപ്പൊ ഞാൻ ഓർത്തു നിങ്ങളോടൊക്കെ വിശേഷം പറഞ്ഞു തീർന്നില്ലല്ലോ, 2 ദിവസം കഴിഞ്ഞ് പോവാന്ന്. അപ്പൊ അതിനെന്നാ ഇനിയിപ്പോ ചോറും മീൻകറിയൊക്കെ ഉണ്ട്, വാ ഇരിക്ക്. എന്നാലേ പുഷ്പ ചേച്ചിയുടെ അവിയല് എന്നാ ടേസ്റ്റ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ കഴിച്ചായിരുന്നേ. ഇച്ചിരി അതുണ്ടാക്കും, ഉച്ചക്ക് അത് കഴിക്കാം. സന്തോഷായോ? നിങ്ങളെല്ലാം ഹാപ്പി അല്ലേ?